Daivamanushyante Snehageetha അധ്യായം അമ്പത്. ഈശോ ബെത്സയിദയിലുള്ള പത്രോസിന്റെ ഭവനത്തിൽ ഫിലിപ്പിനെയും നഥാനിയേലിനെയും കാണുന്നു. Part two. ഇവിടെ ദർശനത്തിന് തടസ്സമുണ്ടാകുന്നു. വീണ്ടും ദർശനമുണ്ടാകുമ്പോൾ കാണുന്നത് ആളുകൾ കൂടി നിൽക്കുന്ന മട്ടുപ്പാവാണ്. കുറെ ആളുകൾ പത്രോസിന്റെ അടുക്കളത്തോട്ടത്തിലുമുണ്ട്. ഈശോ സംസാരിച്ചു തുടങ്ങുന്നു. സന്മനസ്സുള്ളവർക്ക് സമാധാനം. അങ്ങനെയുള്ളവരുടെ കുടുംബങ്ങൾക്കും സ്ത്രീജനങ്ങൾക്കും കുട്ടികൾക്കും സമാധാനവും അനുഗ്രഹവും. ദൈവത്തിന്റെ വെളിച്ചവും പ്രസാദവും നിങ്ങളുടെ വീടുകളിലും ആ വീടുകളിൽ താമസിക്കുന്ന ആളുകളുടെ ഹൃദയങ്ങളിലും ആധിപത്യം ചെലുത്തട്ടെ. എൻ്റെ വാക്കുകൾ കേൾക്കാൻ നിങ്ങൾ ആഗ്രഹിച്ചു. സംസാരിക്കുന്നത് ദൈവവചനമാണ്. സത്യസന്ധന്മാരോട് സന്തോഷത്തോടു കൂടിയും സത്യസന്ധരല്ലാത്തവരോട് സങ്കടത്തോടു കൂടിയും വചനം സംസാരിക്കുന്നു. വിശുദ്ധന്മാരോടും ഹൃദയനൈർമല്യം ഉള്ളവരോടും സംസാരിക്കുന്നത് ആനന്ദത്തോടു കൂടിയാണ്. പാപികളോട് കാരുണ്യത്തോടു കൂടിയും. വചനം സ്വയം ആർക്കും നിഷേധിക്കുന്നില്ല. വരണ്ട ഭൂമിയിൽ നനവേകുന്നതിന് പരന്നൊഴുകുന്ന ഒരു നദി പോലെയാണ് അത്. വരണ്ട ഭൂമിക്ക് കുളിർമയും വളക്കൂറും നനവും കൊടുക്കുന്ന നദി. ദൈവത്തിന്റെ വചനമായ മിശിഹായുടെ അനുയായികളാകാൻ എന്തു ചെയ്യണം എന്നാണ് നിങ്ങൾക്ക് അറിയേണ്ടത്. പിതാവിന്റെ വചനമായ മിശിഹ വന്നിരിക്കുന്നത് ഇസ്രായേലിനെ ഒന്നിച്ചു കൊണ്ടുവരാനാണ്. പത്ത് കൽപ്പനകളുടെ പരിശുദ്ധവും മാറ്റമില്ലാത്തതുമായ വാക്കുകൾ ഇസ്രായേൽ വീണ്ടും കേൾക്കണം. അങ്ങനെ അവർ നീതീകരിക്കപ്പെടണം, പൗത്രീകരിക്കപ്പെടണം. രക്ഷയുടെ സമയത്തിന്, ദൈവരാജ്യത്തിന്റെ സമയത്തിന് അവർ സജ്ജരാക്കപ്പെടണം. അതിനാണ് മിശിഹ വന്നിരിക്കുന്നത്. മനുഷ്യൻ എത്രമാത്രം സ്വയം പൗത്രീകരിക്കാനാവുമോ അത്രയും അവനെ പൗത്രീകരിക്കുന്നതിന്. ഞാൻ ചെകിടനോടും കുരുടനോടും മൂകനോടും കുഷ്ഠരോഗികളോടും തളർവാദം പിടിച്ചവരോടും മരിച്ചവരോടും പറയുന്നു, എഴുന്നേൽക്കൂ, നിങ്ങൾ സുഖം പ്രാപിച്ചിരിക്കുന്നു. എഴുന്നേൽക്കൂ, നടക്കൂ. വെളിച്ചത്തിന്റെയും വാക്കുകളുടെയും ശബ്ദങ്ങളുടെയും ലോകങ്ങൾ നിങ്ങൾക്കായി തുറക്കപ്പെടട്ടെ. അങ്ങനെ നിങ്ങൾ എന്നെ കാണുകയും കേൾക്കുകയും ചെയ്യട്ടെ, എന്നെപ്പറ്റി സംസാരിക്കട്ടെ. എന്നാൽ നിങ്ങളുടെ ശരീരങ്ങളോട് എന്നതിനേക്കാൾ നിങ്ങളുടെ ആത്മാക്കളോടാണ് ഞാൻ സംസാരിക്കുന്നത്. സന്മനസ്സുള്ളവരെ, എൻ്റെ അടുത്ത് വരാൻ ഒട്ടും ഭയപ്പെടേണ്ട. നിങ്ങളുടെ ആത്മാക്കൾക്ക് മുറിവേറ്റിട്ടുണ്ടെങ്കിൽ ഞാൻ അവയെ സുഖപ്പെടുത്താം. വ്യാധി ഉണ്ടെങ്കിൽ ഞാൻ അത് മാറ്റാം. മരണമടഞ്ഞിരിക്കുകയാണെങ്കിൽ ഞാൻ അവരെ ഉയിർത്തെഴുന്നേൽപ്പിക്കാം. സഹകരിക്കാനുള്ള സന്മനസ്സു മാത്രമാണ് ഞാൻ നിങ്ങളിൽ നിന്ന് ആവശ്യപ്പെടുന്നത്.
ഞാൻ ആവശ്യപ്പെടുന്നത് വിഷമമുള്ള കാര്യമാണോ? അല്ല, ഒരിക്കലുമല്ല. റബ്ബികളെപ്പോലെ നൂറ് നൂറ് ചട്ടങ്ങൾ നിങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കുന്നില്ല. ഞാൻ നിങ്ങളോട് പറയുന്നു, പത്ത് കൽപ്പനകൾ അനുസരിക്കൂ. നിയമം അതൊന്നേയുള്ളൂ, അതിന് മാറ്റമില്ല. ദൈവം പത്ത് കൽപ്പനകൾ തന്നിട്ട് ഏറെ നൂറ്റാണ്ടുകൾ കടന്നുപോയി. അന്ന് അത് സുന്ദരവും പരിശുദ്ധവും പുതുമയുള്ളതും ആയിരുന്നു. ഇപ്പോൾ പിറന്നു വീണ ഒരു ജന്തുവിനെ പോലെ, ഇതളുകൾ വിരിഞ്ഞു വരുന്ന റോസാപ്പൂ പോലെ. പത്ത് കൽപ്പനകൾ ലളിതമായിരുന്നു, അർത്ഥസ്ഫുടതയുള്ളതായിരുന്നു, അനുസരിക്കാൻ എളുപ്പമുള്ളതായിരുന്നു. നൂറ്റാണ്ടുകൾ കടന്നുപോയപ്പോൾ വികലതകൾ കടന്നുകൂടി. ഒട്ടേറെ ചട്ടങ്ങളും നിയന്ത്രണങ്ങളും ഉപവകുപ്പുകളും ഉണ്ടായി. അങ്ങനെ നിയമം വലിയൊരു ഭാരമായി. ഉന്നതങ്ങളിൽ നിന്ന് ദൈവം നൽകിയ നിയമം അന്നത്തെ രൂപത്തിൽ ഞാൻ വീണ്ടും നിങ്ങൾക്ക് നൽകുന്നു. പഴയ കാലത്തെ വിശ്വസ്തരായ ഇസ്രായേൽക്കാരെ പോലെ ആത്മാർത്ഥതയുള്ള ഹൃദയത്തോടുകൂടി ഇത് സ്വീകരിക്കാൻ നിങ്ങളോട് ഞാൻ ആവശ്യപ്പെടുന്നു. ഇത് നിങ്ങളുടെ നന്മയ്ക്കാണ്. ഇത് സമൂഹത്തിലെ മേലേക്കിടയിലുള്ളവരുടെ കുറ്റമാണ്, എളിയവരായ സാധാരണക്കാരുടെ കുറ്റമല്ല എന്ന് നിങ്ങൾ ചുണ്ടുകൊണ്ടല്ലെങ്കിലും ഹൃദയത്തിൽ പിറുപിറുക്കുന്നു. അത് നേരാണ്. എന്താണ് ചെയ്യേണ്ടതെന്ന് ആവർത്തനത്തിന്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്. അത് മാത്രം മതിയായിരുന്നു. മറ്റുള്ളവരുടെ ആജ്ഞ അനുസരിച്ച് പ്രവർത്തിച്ച അവരെ, സ്വന്തം നിലയിൽ പ്രവർത്തിക്കാതിരുന്ന അവരെ നിങ്ങൾ വിധിക്കരുത്. ദൈവം ആജ്ഞാപിക്കുന്നതെന്തോ അത് ചെയ്യുക. എല്ലാത്തിനും ഉപരിയായി പ്രധാനപ്പെട്ട രണ്ട് കൽപ്പനകളിൽ പറഞ്ഞിരിക്കുന്നത് പൂർണ്ണമായും നിറവേറ്റാൻ ശ്രമിക്കുക. നിങ്ങൾ ദൈവത്തെ മുഴുവൻ ഹൃദയത്തോടുകൂടി സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു പാപവും ചെയ്യില്ല. കാരണം പാപം ദൈവത്തെ വേദനിപ്പിക്കുന്നു. സ്നേഹിക്കുന്നവൻ വേദനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കുന്നത് പോലെ അയൽക്കാരനെയും സ്നേഹിച്ചാൽ മതി. നിങ്ങൾ മാതാപിതാക്കളെ സ്നേഹിച്ചാൽ മാതാപിതാക്കളെ ബഹുമാനിക്കുന്ന മക്കളായിരിക്കും നിങ്ങൾ. ഭാര്യമാരോട് വിശ്വസ്തത പുലർത്തുന്ന ഭർത്താക്കന്മാരായിരിക്കും. കച്ചവടത്തിൽ സത്യസന്ധത കാട്ടുന്ന വ്യാപാരികളായിരിക്കും. ശത്രുക്കൾക്കെതിരെ നിങ്ങൾ അക്രമാസക്തരാവില്ല. കള്ളസാക്ഷി പറയില്ല. പണക്കാരോട് നിങ്ങൾക്ക് അസൂയ തോന്നില്ല. വേറൊരുത്തന്റെ ഭാര്യയെ മോഹിക്കില്ല. നിങ്ങളോട് മറ്റുള്ളവർ ചെയ്യരുത് എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന യാതൊന്നും നിങ്ങൾ അവരോടും ചെയ്യില്ല. നിങ്ങൾ കളവ് ചെയ്യുകയില്ല, കൊല്ലുകയില്ല, പരദൂഷണം പറയുകയില്ല, വ്യഭിചാരം ചെയ്യില്ല.
കുയിലിനെ പോലെ മറ്റു വല്ലവരുടെയും കൂട്ടിൽ മുട്ടയിടുകില്ല. ഞാൻ നിങ്ങളോട് പറയുന്നു, സ്നേഹത്തിന്റെ ഈ രണ്ട് കൽപ്പനകളും അനുസരിക്കുന്നതിൽ അങ്ങേയറ്റം ശ്രദ്ധിക്കുക. അവ പൂർണ്ണമായും അനുസരിക്കുക. സ്വർഗസ്ഥനായ പിതാവ് മനുഷ്യരെ വളരെയേറെ സ്നേഹിക്കുന്നു. അതിനാൽ മനുഷ്യരെ സ്നേഹിക്കുന്നു. നിങ്ങളെ എത്രയധികം പിതാവ് സ്നേഹിക്കില്ല. ജന്മപാപം വഴി മനുഷ്യൻ ദൈവത്തിന്റെ ശത്രുവായെങ്കിലും സ്വയം വേറെയും പാപം ചെയ്ത് അവൻ ദൈവത്തിന്റെ ശത്രുത സമ്പാദിച്ചെങ്കിലും മനുഷ്യനെ രക്ഷിക്കാൻ ദൈവം തന്റെ പുത്രനെ അയച്ചു. നിങ്ങളോട് സംസാരിക്കുന്ന ഈ ഞാനാണ് ദൈവപുത്രനായ കുഞ്ഞാട്. നിങ്ങളെ വാഗ്ദാനം ചെയ്തിട്ടുള്ള പാപങ്ങളിൽ നിന്ന് മോചിപ്പിക്കാം. അതിന് അവൻ സ്നേഹിക്കുന്നത് പോലെ സ്നേഹിക്കാൻ നിങ്ങളും പഠിക്കണം. സ്നേഹിക്കുക. സ്നേഹം നിങ്ങൾക്ക് സ്വർഗത്തിലേക്ക് കയറാനുള്ള ഒരു ഗോവണിയായി തീരട്ടെ. ഗോവണിയിലൂടെ മാലാഖമാർ സ്വർഗത്തിലേക്ക് കയറുന്നതും ഇറങ്ങുന്നതും പൂർവ്വപിതാവായ നിങ്ങൾ ഓരോരുത്തരോടും പറയും, നീ എവിടെയൊക്കെ പോയാലും അവിടെയൊക്കെ ഞാൻ നിന്നെ കാത്തു സൂക്ഷിക്കും. അവസാനം നിന്നെ ഞാൻ ഈ ദേശത്തേക്ക് തിരിച്ചു കൊണ്ടുവരും. ഈ ദേശം സ്വർഗമാണ്, അനശ്വരമായ സ്വർഗരാജ്യം. നിങ്ങൾക്ക് സമാധാനം. ഈശോ പറഞ്ഞതിനോട് ഉള്ളിൽ സമ്മതം മൂളിക്കൊണ്ട് ജനക്കൂട്ടം മെല്ലെ പിരിഞ്ഞുപോയി. പത്രോസ്, ആൻഡ്രു, ഫിലിപ്പ്, ബർത്തലോമ്യോ എന്നിവർ അവിടെ തന്നെ നിന്നു. ഗുരു, അങ്ങ് നാളെ പോകുകയാണോ? നിങ്ങൾക്ക് വിരോധമില്ലെങ്കിൽ നാളെ രാവിലെ പോകും. അങ്ങ് പോകുന്നതിൽ എനിക്ക് വ്യസനമുണ്ട്. രാവിലെ പോകുന്നതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ല. എനിക്കും സൗകര്യം അതാണ്. നിങ്ങൾ ഇന്ന് മീൻ പിടിക്കാൻ പോകുന്നുണ്ടോ? ഉണ്ട്. രാത്രി നിലാവുദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ പോകും. ശിമയോൻ, കഴിഞ്ഞ രാത്രി നിങ്ങൾ മീൻ പിടിക്കാൻ പോകാതിരുന്നത് നന്നായി. സാബത്ത് അവസാനിച്ചിരുന്നില്ല. നെഹമ്യായുടെ നവീകരണം ആവശ്യപ്പെടുന്നത് യൂദയായിൽ സാബത്ത് ആചരിക്കണം എന്നാണ്. ഇപ്പോഴും സാബത്ത് ദിവസം പലരും പണിയെടുക്കുന്നുണ്ട്. വീഞ്ഞുണ്ടാക്കുന്നു, വിറക് ചുമക്കുന്നു, വീഞ്ഞും പഴങ്ങളും ചുമന്നുകൊണ്ടു പോകുന്നു, മീൻ വാങ്ങുന്നു, വിൽക്കുന്നു. അതുപോലെ ആട്ടിൻകുഞ്ഞുങ്ങളെയും ക്രയവിക്രയം ചെയ്യുന്നു. ഇതൊക്കെ ചെയ്യാൻ നിങ്ങൾക്ക് ആഴ്ചയിൽ ആറ് ദിവസമുണ്ട്. ഏഴാം ദിവസം കർത്താവിൻ്റെ ദിവസമാണ്, സാബത്ത്. അന്ന് നിങ്ങൾ ഒരു കാര്യം ചെയ്യാൻ മാത്രമേ അനുവാദമുള്ളൂ, നിങ്ങളുടെ അയൽക്കാരന് ഉപകാരം ചെയ്യാൻ. പക്ഷേ ഉപകാരം ചെയ്ത് എന്തെങ്കിലും ലാഭമുണ്ടാക്കാൻ പാടില്ല.
ലാഭമുണ്ടാക്കാനായി സാബത്ത് ലംഘിക്കുന്നവനെ ദൈവം ശിക്ഷിക്കും. അന്ന് അവൻ ലാഭമുണ്ടാക്കിയെന്നിരിക്കട്ടെ, മറ്റ് ആറ് ദിവസങ്ങളിൽ ആ ലാഭം പൊയ്പോകും. ലാഭം ഉണ്ടാക്കിയില്ലെങ്കിലോ അവൻ ശരീരത്തിന് വെറുതെ ക്ഷീണം വരുത്തിവച്ചു. ദൈവം ശരീരത്തിന് വിധിച്ചിട്ടുള്ള വിശ്രമം അവൻ അതിന് നൽകിയില്ല. ഫലമില്ലാതെ പണിയെടുത്തതിന് അവന്റെ മനസ്സ് അസ്വസ്ഥമാകും. ഒരുപക്ഷെ അവൻ ശാപവാക്കുകൾ ഉപയോഗിച്ചെന്നു വരും. കർത്താവിന്റെ ദിവസമായ സാബത്ത് ഐക്യം പ്രാപിക്കാൻ ഉള്ളതാണ്. എല്ലാ കാര്യങ്ങളിലും നിങ്ങൾ വിശ്വസ്തത പാലിക്കണം. എന്നാൽ നിയമജ്ഞന്മാരും പണ്ഡിതന്മാരും ഇക്കാര്യത്തിൽ വളരെ കർക്കശമായ അനുഷ്ഠാനങ്ങളാണ് നിശ്ചയിച്ചിട്ടുള്ളത്. സാബത്ത് ദിവസം യാതൊരു പണിയും ചെയ്യില്ല. അയൽക്കാരന് ഒരു അപ്പക്കഷ്ണം പോലും കൊടുക്കില്ല. അത് മെയ് അനങ്ങുന്ന ഒരു പണിയാണ്. എന്നാൽ സാബത്ത് ദിവസവും അവർ പണം പലിശ കൊടുക്കും. ദേഹാധ്വാനമില്ലാത്ത പണിയാണ് എന്ന് വച്ച് സാബത്ത് ദിവസം പണം കൊള്ളപ്പലിശയ്ക്ക് കൊടുക്കുന്നത് നിയമാനുസൃതമാണോ? അല്ല, ഒരിക്കലുമില്ല. സാബത്ത് ദിവസമാകട്ടെ വേറെ ഏതെങ്കിലും ദിവസമാകട്ടെ ഇത് നിഷിദ്ധമാണ്. കൊള്ളപ്പലിശയ്ക്ക് പണം കടം കൊടുക്കുന്നവൻ മനസാക്ഷിയില്ലാത്തവനും ക്രൂരനുമാണ്. അപ്പോൾ പിന്നെ നിയമജ്ഞന്മാരും പ്രീശന്മാരും ചെയ്യുന്നതോ? ശിമയോൻ, നീ വിധിക്കരുത്, ആരെയും വിധിക്കരുത്. ഇത് ഞാൻ എങ്ങനെ കാണാതിരിക്കും? എൻ്റെ കൺവെട്ടത്ത് നടക്കുന്നതല്ലേ? തിന്മ മാത്രമേ നിന്റെ കണ്ണിൽ കാണപ്പെടുന്നുള്ളോ? ഗുരോ, അല്ല. എന്നാൽ പിന്നെ ദുഷ്കൃത്യങ്ങളെ കാണുന്നത് എന്തിന്? ഗുരോ, അങ്ങ് പറയുന്നതും ശരിയാണ്. നാളെ രാവിലെ ഞാൻ പോകും. ജോൺ എൻ്റെ കൂടെ പോരും. ഗുരോ, അങ്ങ് ജെറുസലത്തേക്കാണോ പോകുന്നത്? ഞാൻ എങ്ങോട്ടാണ് പോകുന്നതെന്ന് നിങ്ങൾക്കറിയാമല്ലോ. പെസഹാ തിരുനാളിൽ ഞാൻ ജെറുസലേമിൽ പോകും. ആൻഡ്രൂവും ജെയിംസും കൂടെ ഉണ്ടാകും. നീ എന്താണ് ഉദ്ദേശിക്കുന്നത്? നിങ്ങൾക്കും എൻ്റെ കൂടെ വരണമെന്നുണ്ടോ? അപ്പോൾ നിങ്ങളെങ്ങനെ മീൻ പിടിക്കാൻ പോകും? എങ്ങനെ നാല് കാശുണ്ടാക്കും? കയ്യിൽ കുറെ പണം വേണം എന്നാണല്ലോ നിങ്ങൾ എന്നോട് പറഞ്ഞത്. മാത്രമല്ല, ഞാൻ കുറേ ദിവസം കഴിഞ്ഞേ ജെറുസലത്തെത്തൂ. ആദ്യം ഞാൻ അമ്മയെ കാണാൻ പോകും. തിരിച്ചു വരുന്ന വഴിക്കും വീട്ടിൽ കയറും. നസ്രസിലും സുവിശേഷം പ്രസംഗിക്കണം. ഇത്ര കാലം ജോലിയിൽ നിന്ന് വിട്ടുനിൽക്കാൻ നിങ്ങൾക്ക് കഴിയുമോ? പത്രോസ് എന്തു പറയണമെന്നറിയാതെ വിഷമിക്കുകയാണ്. അവസാനം അവൻ ഉറച്ച തീരുമാനമെടുത്തു. ഞാൻ അങ്ങയുടെ കൂടെ വരും. പണത്തേക്കാൾ എനിക്ക് വേണ്ടത് അങ്ങയെയാണ്. ഞാനും വരുന്നു, ഞാനും. ഫിലിപ്പെ, നമ്മളും പോകുകയാണ് അല്ലേ?
എന്നാൽ എല്ലാവരും വരൂ, നിങ്ങൾ എനിക്ക് ഒരു സഹായമായിരിക്കും. ഈശോയെ സഹായിക്കുക എന്ന ആശയം പത്രോസിന് പിടിച്ചു. അവൻ ഉത്സാഹത്തോടെ ചോദിച്ചു, ഞങ്ങൾ എങ്ങനെയാണ് അങ്ങയെ സഹായിക്കുക? ഞാൻ പറഞ്ഞു തരാം. നന്മ ചെയ്യാൻ നിങ്ങൾ ഞാൻ പറയുന്നത് ചെയ്യുകയേ വേണ്ടൂ. അനുസരണയുള്ളവൻ എപ്പോഴും നന്മ ചെയ്യുന്നവനാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. അത് കഴിഞ്ഞ് ഓരോരുത്തരും പോയി അവനവൻ്റെ ചുമതലകൾ നിറവേറ്റട്ടെ. അങ്ങ് എന്തു ചെയ്യാൻ പോകുകയാണ്? ഞാൻ പ്രാർത്ഥന തുടരും. ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാണ്. അത് മാത്രമല്ല, ഞാൻ മനുഷ്യപുത്രനാണ്. അതുകൊണ്ട് മനുഷ്യരെ രക്ഷിക്കുന്ന മനുഷ്യനാകാൻ പ്രകാശത്തിൽ നിന്ന് ഞാൻ പ്രകാശം പകർന്നെടുക്കണം. നമുക്കും പ്രാർത്ഥിക്കാം. ഈശോ സങ്കീർത്തനം ഉരുവിടുന്നു. സങ്കീർത്തനം തുടങ്ങുന്നത് ഇങ്ങനെയാണ്: അത്യുന്നതന്റെ സങ്കേതത്തിൽ വസിക്കുന്നവൻ കർത്താവിനോട് പറയും, എൻ്റെ അഭയകേന്ദ്രം, എൻ്റെ ദുർഗം ദൈവമാണ്. ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ദൈവം എൻ്റെ കർത്താവാകുന്നു. അവനിൽ എൻ്റെ പ്രത്യാശ അർപ്പിച്ചിരിക്കുന്നു. വേടന്റെ കെണികളിൽ നിന്നും മുള്ളുവാക്കുകളിൽ നിന്നും അവൻ എന്നെ രക്ഷിച്ചു. സങ്കീർത്തനം നാലാം പുസ്തകത്തിൽ രണ്ടാം സങ്കീർത്തനമാണ് ഇത്. റോമൻ അക്കങ്ങൾ വായിച്ചത് തെറ്റിയിട്ടില്ലെങ്കിൽ ഇത് തൊണ്ണൂറാമത്തെ സങ്കീർത്തനമാണ്. ദർശനം ഇവിടെ അവസാനിക്കുന്നു.